ഉത്തര കൊറിയൻ സന്ദർശനത്തിനെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മികച്ച സ്വീകരണമാണ് ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയത്. 24 വർഷത്തെ ഭരണത്തിനിടെയുള്ള പുടിന്റെ ആദ്യത്തെ ഉത്തര കൊറിയ സന്ദർശനം അവിസ്മരണീയമാക്കുന്ന നിരവധി ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് കിം ജോങ് ഉന്നിനെയും സമീപത്തിരുത്തി പുടിൻ ലിമോസിൻ ഡ്രൈവ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ അന്തർദേശീയ തലത്തിൽ വൈറലായി മാറുകയും ചെയ്തു. സന്ദർശനത്തിന്റെ ഭാഗമായി കിമ്മിനായി നിരവധി വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായിട്ടായിരുന്നു പുടിൻ റഷ്യയിൽ നിന്നും വിമാനം കയറിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു റഷ്യൻ നിർമ്മിതമായ ഓറസ് സെനറ്റ് എന്ന ലിമോസിൻ. ഇത്തരമൊരു സമ്മാന കൈമാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. UN ഉപരോധം മറികടന്നുള്ള സമ്മാന കൈമാറ്റം കൂടിയാണ് ഇത്. താൻ സമ്മാനിച്ച വാഹനത്തിൽ കിമ്മിനെയും ഇരുത്തി പുടിൻ ഡ്രൈവ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് റഷ്യൻ സ്റ്റേറ്റ് TV ആണ്. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന പുടിനും തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന പുടിനും തമാശയൊക്കെ പറഞ്ഞ് ആസ്വദിച്ച് യാത്ര ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ റഷ്യയിലെത്തിയ കിങ് പുടിന്റെ റെട്രോ ശൈലിയിലുള്ള ഓറസ് സെനറ്റ് എന്ന ഔദ്യോഗിക വാഹനം പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അത്യാഡംബര സംവിധാനങ്ങൾ മാത്രമല്ല, അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളുമുള്ള പുടിന്റെ വാഹനം ഒരു വാഹനപ്രേമി കൂടിയായ കിമ്മിന് നന്നായി പിടിക്കുകയും ചെയ്തു. ഒറ്റനാട്ടത്തിൽ റോൾസ് റോയ്സ് ഫാന്റം എന്ന വാഹനത്തിനോട് സാമ്യം തോന്നിക്കുമെങ്കിലും സോവിയറ്റ് കാലഘട്ടത്തിലെ ലിമോസിൻ മോഡലായ ZIS 110 എന്ന മോഡലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വാഹനം തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. സാധാരണ സെനറ്റ് വാഹനത്തിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി പുടിനായുള്ള വാഹനം തയ്യാറാക്കുകയായിരുന്നു. 2018-ൽ പ്രവർത്തനം ആരംഭിച്ച ഓറസ് ആണ് സെനറ്റ് നിരത്തിലിറക്കിയത്. സെനറ്റിന്റെ long wheel base limousine model പ്രസിഡന്റിന് മാത്രമാണുള്ളത്. ഈ മോഡലിന്റെ 5 door short wheel base sedan പതിപ്പ് പൊതുവിപണിയിലേക്ക് തയ്യാറാക്കിയിരിക്കുന്നു. അത്യാഡംബര വാഹനമായിരുന്നതിനാൽ തന്നെ സ്വാഭാവികമായി ബുള്ളറ്റ് പ്രൂഫ് സുരക്ഷാ സംവിധാനം എല്ലാ വാഹനത്തിലുമുണ്ട്. ഇതിനു പുറമെ ബോംബ് സ്ഫോടനത്തെ പോലും ചെറുക്കുന്ന അണ്ടർ ഫ്ലോർ പ്രൊട്ടക്ഷൻ, പഞ്ചറായാൽ പോലും നിശ്ചിത കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുന്ന ടയറുകൾ, ആയുധങ്ങൾ സൂക്ഷിക്കാൻ പ്രത്യേക സ്ഥലം, ഓക്സിജൻ സപ്ലൈ എന്നിവയെല്ലാം ഇതിൽ തയ്യാറാണ്. കേവലം 6 സെക്കൻഡിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന വാഹനം പരമാവധി 250 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കും.
അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം നേരിടുന്ന രാഷ്ട്രങ്ങളാണ് റഷ്യയും ഉത്തര കൊറിയയും എന്നത് പുടിന്റെ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി സൈനിക ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. വാണിജ്യം, സാമ്പത്തികം, ടൂറിസം, സാംസ്കാരികം എന്നിങ്ങനെ സർവ്വമേഖലയിലും സഹകരിക്കാനുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്ത കരാറിലേക്കും ഇരു രാജ്യങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്.